എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മൂല്യബോധം തിരിച്ചു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് പാലക്കാട് മുന്നോട്ട് പ്രവർത്തകർ പാലക്കാട് കോട്ടമൈതാനം അഞ്ചുവിളക്കിന് സമീപം പ്രകടനം നടത്തി. ഇനിയും ഇത്തരക്കാരെ മത്സരിപ്പിച്ചാൽ ഏതു പാർട്ടിയാണെങ്കിലും അവർക്കെതിരെ പാലക്കാട് മുന്നോട്ട് പ്രചാരണം നടത്തും. സ്വാതന്ത്ര്യ സമരകാലത്തും സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം കുറച്ചു വർഷങ്ങളിലും രാഷ്ട്രീയ പാർട്ടികൾ മൂല്യബോധമുള്ളവരെയും ജനങ്ങളോട് പ്രതിബദ്ധത ഉള്ളവരെയും വളർത്തുന്നതിൽ അതീവ ശ്രദ്ധ പുലർത്തിയിരുന്നു. എന്നാൽ പിന്നീടുള്ള വർഷങ്ങളിൽ അഴിമതിക്കാരും അനാശാസ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരും വിവിധ പാർട്ടികളുടെ തലപ്പത്ത് വരുന്ന കാഴ്ചയാണുണ്ടായത്. മൂല്യച്യുതിക്ക് നേരെ പാർട്ടികൾ കണ്ണടച്ചു. തെളിവോടെ ലഭിച്ച കേസുകൾ പോലും ശിക്ഷിക്കപ്പെടാതെ പോയി. മുളയിലെ നുള്ളിവിടാത്തതുകൊണ്ടാണ് പിന്നീട് നേതാക്കൾ ലൈംഗിക അപവാദത്തിലും അഴിമതിയിലും പെടുന്നതെന്നും ഇത് പാർട്ടികൾക്ക് ക്ഷീണമുണ്ടാക്കുന്നു. കഴിഞ്ഞ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു ബിജെപി സംസ്ഥാന നേതാവ് സന്ധ്യ കഴിഞ്ഞാൽ അനാശാസ്യ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്ന ആളാണെന്ന് ഒരു അമ്മായിയമ്മ പാലക്കാട് പ്രസ് ക്ലബ്ബിൽ വന്ന് പരസ്യമായി പറഞ്ഞിട്ടും പാർട്ടിയും മാധ്യമങ്ങളും തലയിലേറ്റി നടക്കുന്ന കാഴ്ചയാണുണ്ടായത്.
ലൈംഗിക അപവാദത്തിലോ അഴിമതി കേസുകളിലോ പെടുമ്പോൾ ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും പ്രശ്നങ്ങളുണ്ടാകുന്നതും അവർ ജനങ്ങളാൽ വെറുക്കപ്പെടുന്നതും. ഇനിയെങ്കിലും ഓരോ രാഷ്ട്രീയ പാർട്ടിയും ഗുണവും നല്ല ക്വാളിറ്റിയും ധാർമ്മിക ബോധവുമുള്ള ആൾക്കാരെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനും അവർക്ക് സ്ഥാനമാനങ്ങൾ കൊടുക്കുവാനും ശ്രമിക്കണം. ഇവിടെ പാലക്കാട് തന്നെ കഴിഞ്ഞ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു ബിജെപി നേതാവ് രാത്രിയായാൽ അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് പോവുകയാണെന്ന് സ്വന്തം അമ്മായിയമ്മ തന്നെ പാലക്കാട് പ്രസ് ക്ലബ്ബിൽ വന്ന് പറയുകയുണ്ടായി. എന്നാൽ ആ നേതാവിനെതിരെ പാർട്ടിയോ ഇവിടുത്തെ മാധ്യമങ്ങളോ യാതൊരു നടപടിയെടുത്തില്ല. ഇപ്പോഴും ആ നേതാവിനെ തലയിലേറ്റിക്കൊണ്ട് നടക്കുകയാണ്. ഇത്തരത്തിൽ ധാർമ്മിക നിലവാരമില്ലാത്ത നേതാക്കളെ ഇനിയെങ്കിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉപേക്ഷിക്കണമെന്നാണ് പാലക്കാട് മുന്നോട്ട് സംഘടന ആവശ്യപ്പെടുന്നത്.
പ്രകടനത്തിനും പൊതുയോഗത്തിനും ഡോക്ടർ എം.എൻ. അൻവറുദ്ദീൻ, എസ് സുരേന്ദ്രൻ, അബ്ദുൾ ജലീൽ, പോൾ ജയരാജ്, എം മണി എന്നിവർ നേതൃത്വം നൽകി.